ചെർപ്പുളശ്ശേരിയിൽ സ്റ്റേഡിയം വരുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായും ഉടൻ തന്നെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാലിന്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി സകല മേഖലയിലും മുമ്പെങ്ങുമില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിവരുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ സ്റ്റേഡിയത്തിന് 2 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായും ഉടൻ തന്നെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ 2 കോടി രൂപ വകയിരുത്തിയുള്ള ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സ്റ്റേഡിയം, അതിൻ്റെ നവീകരണ പദ്ധതിക്ക് ഭരണാനുമതി ആയിട്ടുണ്ട്. അത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ്. അതോടൊപ്പം മറ്റുള്ള നിരവധി പദ്ധതികൾ നമ്മൾ DPR എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ക്രിക്കറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി വെച്ചു. ഇതോടുകൂടി തന്നെ ഈ ഒരു മേഖല ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ അനങ്ങനടിയിലുള്ള സിന്തറ്റിക് ട്രാക്ക് അടക്കം ധാരാളം കാര്യങ്ങളുണ്ട് മണ്ഡലത്തിൽ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നാട് തന്നെ മാതൃകയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ബഹുമാനപ്പെട്ട ചെയർമാന്റെ വാക്കുകൾ കേട്ടത്. തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള കൗൺസിലുകൾ തിരിച്ചു വരണം. നാടിന് ഉപകാരപ്രദമായുള്ള കൗൺസിലായി നിങ്ങൾക്ക് ഇനിയും ഈ നാട്ടിൽ തന്നെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നഗരനവീകരണം, സമഗ്ര കുടിവെള്ള പദ്ധതി, ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമരംഗത്തെ പുരോഗതി, കലാ കായിക സാംസ്കാരിക മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ തുടങ്ങിയവ എടുത്തു കാണിച്ചാണ് ചെർപ്പുളശ്ശേരി നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പി മമ്മിക്കുട്ടി MLA അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Ramachandran, secretary V T Priya, LSGD ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഗോപിനാഥൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ V P Shamees, K T Prameela, Safna Parakkal, mini teacher, V T Sadiq Hussain തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ പദ്ധതികൾക്ക് മേൽനോട്ടം വഹിച്ചവരെയും നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.